അപ്പം ചുട്ട് കളിക്കാണ്.
ഹായ് ഹലോ, നന്മി പറഞ്ഞ പോലെ ഞങ്ങളൊരു അപ്പം ചുട്ട് കളിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് ചേച്ചിയുടെ പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവന് കളിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിയിട്ട് ഇരിക്കുകയാണ് അപ്പം ചുട്ട് കളിക്കാൻ മേമ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനെന്തായാലും കൂടി അവരുടെ എന്തൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്.
അപ്പം ചുട്ടുകാരും കിട്ട.
അപ്പോൾ ഞങ്ങൾ അപ്പം ചുട്ട് കളിക്കുമ്പോൾ ഇതവൻ്റെ അനിയത്തി പാറു മോൾ കൂടി കളിക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിടിച്ചിരുത്തിയതാണ് മടിയിൽ, ഇനി മണ്ണിലധികം കളിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ആളധികം നേരം ഇരുന്നില്ല മടിയിൽ. ഇതാണ്ടോ ഞങ്ങളുണ്ടാക്കിയ അപ്പമൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് കൊളാക്കി തരുന്നുണ്ട്. ഞങ്ങളെ നോക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ അപ്പം കൊളാക്കി എന്താ ഇവ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ.
കുഞ്ഞ
എന്തോ ആരാ കുഞ്ഞു?
മേമ.
അപ്പം എന്തിനാ കുഞ്ഞോന്ന് വിളിക്കണേ?
കുഞ്ഞു മേമാനാക്കിയതാ, കുഞ്ഞിനാക്കി.
കുഞ്ഞുമേമ കുഞ്ഞുന്നാക്കിയതാ?
ആ.
അത് കൊള്ളാം, അത് കൊള്ളാം.
ഉം. ഉം.
ആരാ നിനക്ക് കളിക്കാനുള്ളത്? അമ്മമ്മയുടെ വീട്ടിൽ വന്നാ?
ആ.
അമ്മമ്മയുടെ വീട്ടിൽ വന്നാ ആരാ കളിക്കാനുള്ളത്?
കുഞ്ഞു മേമ.
ഏ
ആ.
കുട്ടികളൊക്കെ വലുതായപ്പോൾ നമ്മളതിനെ മേമാന്നൊക്കെ വിളി മാറ്റിയെടുത്തപ്പോൾ കുഞ്ഞു കുഞ്ഞു എന്ന് മാത്രമാണ് പിന്നെ വിളിക്കാറുള്ളൂ. അവന് കളിക്കാൻ ഞാനുള്ളത് കൊണ്ട് അവൻ തന്നെ ഫുള്ള് കളിക്കൂട്ടുകാരിയാക്കി എടുത്തിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അവന്. അപ്പോൾ ഞങ്ങളിതാ കുറേ അപ്പമൊക്കെ ചുട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതാ പാള കണ്ടപ്പോൾ അതിൽ എന്നെ ഇരുത്തി വലിക്കുക ചോദിച്ചിട്ട് ഞാൻ വലിക്കുകയാണ്. അതൊക്കെ അവന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ക്ഷീണിച്ചേ?
ആ. ആ, വേണം.
ഇനിയും വേണോ?
ഉം.
വിളിക്കണം അൻവി, പറയ്. എന്തേ പൊങ്ങുന്നില്ലേ? ഏ
ഇല്ല.
വലിക്ക് പോരട്ടെ. ഇതാ പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് പാറു വന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എന്തായാലും വീഴാതെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പാറുവിനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് എന്തായാലും കളിച്ച് അവനെന്തായാലും ഹാപ്പിയാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവനത് കണ്ടപ്പോൾ ഒരു തോണി കൂടി ഉണ്ടാക്കി തരണം പറഞ്ഞപ്പോൾ അത് കൂടി അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ഒഴുക്കി വിട്ട് കളിച്ചു ഞങ്ങൾ.
ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.